ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. സ ഇത്തമാചരൻ കാമാൻ സ്ത്രൈണോപഹ്നവമാത്മന ബുദ്ധ്വാ പ്രിയായൈ നിർവിണ്ണോ ഗാഥാമേതാമഗായത. ശൃണു ഭാർഗവ്യമൂം ഗാഥാം മദ്വിധാചരിതാം ഭുവി ധീരായസ്യാനുശോചന്തി വനേ ഗ്രാമനിവാസിന. ബസ്ത ഏകോ വനേ കശ്ചിത് വിചിന്വൻ പ്രിയമാത്മന ദദർശകൂപേ പതിതാം സ്വകർമ്മവശഗാമജാം. തസ്യാ ഉദ്ധരണോപായം ബസ്തക്കാമീ വിചിന്തയൻ വ്യധത്തതീർത്ഥമുദ്ധൃത്യ വിഷാണാഗ്രേണ രോധസി. സോത്തീര്യ കൂപാൽ ശുശ്രോണി തമേവ ചകമേ കില തയാവൃതം സമുദ്വീക്ഷ്യ ബഹ്യോജാകാന്തകാമിനി. പീവാനം ശ്മശ്രുളം പ്രേഷ്ഠം മീഢ്വാംസം യാഭകോവിദം. സ ഏകോജവൃഷസ്താസാം ബഹ്വീനാം രതിവർദ്ധന. രേമേ കാമഗ്രഹഗ്രസ്താത്മാനം നാവബുധ്യതാം. തമേവ പ്രേഷ്ഠതമയാ രമമാണമജാന്യയാ വിലോക്യ കൂപസംവിഘ്ന നാമൃഷ്യൽ ബസ്തകർമ്മതൽ. തം ദുർഹൃദം സുഹൃദ്രൂപം കാമിനം ക്ഷണസൗഹൃദം ഇന്ദ്രിയാരാമമുത്സൃജ്യ സ്വാമിനം ദുഃഖിതായയോ. സോപി ചാനുഗതസ്ത്രൈഡകൃപണസ്താം പ്രസാദിതും കുർവന്നിടവിടാകാരം നാശക്നോൽപഥി സന്ധിതും. തസ്യാസ്തത്ര ദ്വിജ കശ്ചിദജാസ്വാമ്യച്ഛിനദൃഷാ ലംബന്തം വൃഷണം ഭൂയ സന്ധതേർത്ഥായ യോഗവിത്. സംബദ്ധവൃഷണഃ സോപി ഹ്യജയാ കൂപലബ്ധയാ കാലം ബഹുതിഥം ഭദ്രേ കാമൈർനാദ്യാപി തുഷ്യതി. തഥാഹം കൃപണഃ സുഭ്രു ഭവത്യാ പ്രേമയന്ത്രിത ആത്മാനം നാഭിജാനാമി മോഹിതസ്തവ മായയാം. യൽ പൃഥിവ്യാം വ്രീഹിയവം ഹിരണ്യം പശവസ്ത്രിയാം ന ദുഹ്യന്തി മനഃപ്രീതിം പുംസക്കാമഹതസ്യ തേ. ന ജാതു കാമക്കാമാനം ഉപഭോഗേന ശാമ്യതി ഹവിഷാ കൃഷ്ണവത്മേവ ഭൂയ ഏവാഭിവർദ്ധത്തെ. യദാ ന കുരുതേ ഭാവം സർവഭൂതേഷ്വമംഗളം സമദൃഷ്ടേസ്തദാ പുംസ സർവാ സുഖമയാ ദിശാം. യാ ദുസ്ത്യജാ ദുർമതിഭിർ ജീര്യതോ യാ ന ജീര്യത്തെ താം തൃഷ്ണാം ദുഃഖദിവഹാം ശർമ്മകാമോ ദ്രുതം ത്യജേത്. മാത്രാ സ്വസ്രാ ദുഹിത്രാവ നാവിവിക്താസനോ ഭവേത്. ബലവാൻ ഇന്ദ്രിയഗ്രാമോ വിദ്വാംസമപികർഷതി. പൂർണം വർഷസഹസ്രം മേ വിഷയാൻ സേവതോ സകൃൽ തഥാപി ചാനുസവനം തൃഷ്ണാതേഷൂപജായത്തെ. തസ്മാദേതാമഹം ത്യക്ത്വാ ബ്രഹ്മണ്യാധായ മാനസം നിർദ്വന്ദ്വോ നിരഹങ്കാരശ്ചരിഷ്യാമി മൃഗീയഃ സഹാം. ദൃഷ്ടം ശ്രുതമസദ്ബുദ്ധ്വാ നാനുധ്യായേന്ന സംവിശേത സംസൃതിം ചാത്മനാശം ച തത്ര വിദ്വാൻ സാൽമദൃക് ഇത്യുക്ത്വാ നാഹുഷോ ജായാം തദീയം പൂരവേ വയാം ദത്വാ സ്വാം ജരസം തസ്മാദാദതേ വിഗതസ്പൃഹാം. ദിശി ദക്ഷിണപൂർവസ്യാം ദ്രുഹ്യം ദക്ഷിണതോ യദും പ്രതീച്യാം തുർവസും ചക്രേ ഉദീച്യാമനുമീശ്വരം. ഭൂമണ്ഡലസ്യ സർവസ്യാം പൂരുമർഹത്തമം വിശാം അഭിഷിച്യാഗ്രജാംസ്തസ്യ വശേ സ്ഥാപ്യ വനം യയൗ. ആസേവിതം വർഷപൂകാൻ ഷഡ്വർഗം വിഷയേഷു സാ ക്ഷണേന മുമുജേ നീടം ജാതപക്ഷൈവ ദ്വിജ. സ തത്ര നിർമുക്ത സമസ്തസംഗ ആത്മാനുഭൂത്യാ വിധുതത്രിലിംഗ പരേമലേ ബ്രഹ്മണി വാസുദേവേ ലേഭേ ഗതിം ഭാഗവതിം പ്രതീത. ശ്രുത്വാ ഗാഥാം ദേവയാനീ മേനെ പ്രസ്തോപമാത്മന സ്ത്രീ പുംസോ സ്നേഹവൈക്ലവ്യാൽ പരിഹാസമിവേരിതം സാ സന്നിവാസം സുഹൃദാം പ്രപായാമിവ ഗച്ഛതാം. വിജ്ഞായേശ്വരതന്ത്രാണാം മായാവിരചിതം പ്രഭോ. സർവത്ര സംഗമുത്സൃജ്യ സ്വപ്നൗപമ്യേന ഭാർഗവീം കൃഷ്ണേ മനഃ സമാവേശ്യ വിധുനോല്ലിംഗമാത്മന. നമസ്തുഭ്യം ഭഗവതേ വാസുദേവായ വേധസേ സർവഭൂതാധിവാസായ ശാന്തായ ബൃഹതേ നമ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ സോമവംശനിരൂപണപ്രകരണേ യയാതിമോക്ഷനിരൂപണം നാമ ഏകോനവിംശതിതമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നമസ്തുഭ്യം ഭഗവതേ വാസുദേവായ വേധസേ സർവഭൂതാധിവാസായ ശാന്തായ ബൃഹതേ നമ. ശാന്തായ ബൃഹതേ നമ. ശാന്തി ഉണ്ടാവണോ, സമാധാനം ഉണ്ടാവണോ, സാക്ഷാൽ ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിക്കണം. ഭഗവത്പാദാരവിന്ദ ഭക്തി ഉണ്ടാവുന്നതിനനുസരിച്ച് മാത്രമേ ഒരാൾക്ക് ജീവിതത്തിൽ ശാന്തി ഉണ്ടാവുള്ളൂ. ഭാഗവതത്തിന് പല പേരുകൾ ഉണ്ടെങ്കിലും അതിൽ ഒരു പ്രധാനപ്പെട്ടതായിരിക്കുന്ന പേര് വൈരാഗ്യശാസ്ത്രം എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതാ കൊടുക്കാം. വൈരാഗ്യശാസ്ത്രമാണ് ശ്രീമദ് ഭാഗവതം. ഇഹലോകത്തിനോട് എത്രത്തോളം വൈരാഗ്യം ഉണ്ടാവുന്നുവോ അതിനനുസരിച്ച് ആ ഭഗവാന്റെ അടുത്തേക്ക് നമുക്കിതാ എത്തിച്ചേരുവാനായിട്ട് ദാ സാധിക്കുന്നു. ഭക്തി, ജ്ഞാനം, വൈരാഗ്യം. അപ്പോൾ വൈരാഗ്യം ഉണ്ടാവാനുള്ള ഓരോരോ മാർഗങ്ങളെ, എപ്പോഴാണ് നമുക്ക് വൈരാഗ്യം വരിക എന്ന് പറയാൻ സാധിക്കില്ല. ഒരുവിധം ആളുകൾക്കൊക്കെ അവസാന കാലത്താണ് വൈരാഗ്യം ഉണ്ടാവുക. എന്നാൽ ചെറുപ്പത്തിൽ തന്നെ വൈരാഗ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത്രത്തോളം നന്നായി. പക്ഷേ ഇഹലോക സുഖസൗകര്യങ്ങൾ അതങ്ങനെ അനുഭവിച്ച് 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 ഇത് തന്നെയാണ് വേണ്ടത്, ഇത് തന്നെയാണ് വേണ്ടത്. സുഖം അങ്ങനെയാണല്ലോ അല്ലേ? സുഖം അനുഭവിക്കുന്നത് വരെയുള്ളൂ പറയും. അത് അനുഭവിച്ചു കഴിഞ്ഞാൽ ആഗ്രഹങ്ങൾ ഒന്ന് സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ആഗ്രഹത്തിലേക്ക് താല്പര്യം ഉണ്ടാവില്ല. പിന്നെ വേറൊരു ആഗ്രഹവും താല്പര്യം ഉണ്ടാവുക. കുറച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ടും കാര്യമില്ല മനസ്സിലാവും. ഇങ്ങനെ ഇഹലോകത്തുനിന്ന് അനുഭവിക്കാനുള്ള ഓരോരോ വസ്തുക്കളുടെ പിന്നാലെ കൈകൊണ്ടും കാലുകൊണ്ടും മൂക്കുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാവിധ ഇന്ദ്രിയങ്ങളെ കൊണ്ടും അനുഭവിച്ച് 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 കുറച്ച് കഴിഞ്ഞാൽ മുചുകുന്ദൻ ഭഗവാനോട് പറയണത് പോലെ ന കാമയന്യം തവ പാദസേവനാദകിഞ്ചന പ്രാർത്ഥ്യതമം. ഭഗവാനെ, പ്രാർത്ഥ്യതമം, അങ്ങയെ മാത്രമേ പ്രാർത്ഥിക്കാവൂ, അങ്ങയെ മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് എനിക്കിതാ ഇപ്പോൾ മനസ്സിലായി. ന കാമയന്യം, അങ്ങയെ അല്ലാതെ വേറൊരാളെയും ആശ്രയിച്ചിട്ട് കാര്യമില്ല, ആശ്രയിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ യയാതി മഹാരാജാവ് ഭഗവാന്റെ പാദങ്ങളിലേക്ക് ഇതാ വീണ് നമസ്കരിക്കണു. യയാതി മഹാരാജാവ് ഇവിടെ വിവാഹം കഴിച്ചതായ ചരിത്രം, ദേവയാനിയെ വിവാഹം കഴിച്ചതായ ചരിത്രം, ദേവയാനിയോട് കൂടിയിട്ട് അനവധി കാലം കാമ സുഖങ്ങളൊക്കെ അനുഭവിച്ചതായ കഥ, അത് അദ്ദേഹം ഒരു ആട് ജീവിതം പോലെ ആട് ജീവിതം പോലെ ഇപ്പോൾ തൻ്റെ ഭാര്യയോടത് പറഞ്ഞതാ കൊടുക്കണു. ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലാണോ മനസ്സിലാവുക എന്ന് വിചാരിച്ചിട്ടാണോ അറിയില്ല. സൈത്തമാചരൻ കാമാൻ സ്ത്രൈണോപന്നവമാത്മന ബുദ്ധ്വാ പ്രിയായേ നിർവിണ്ണോ ഗാഥാമേതാം അഗായതാം. ഗാഥാം ഏതാം അഗായതാം. തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഒരു പാട്ട് പാടിയെന്ന. നമ്മൾ പലർക്കും വേണ്ടിയിട്ട് പാട്ട് പാടും അല്ലേ? അതൊക്കെ ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇപ്പോൾ ഈ യയാതി മഹാരാജാവ് തൻ്റെ ജീവിതത്തിൽ തനിക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങളെ അത് തൻ്റെ ഭാര്യയ്ക്ക് പാടി കേൾപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. യത് അനുഭൂയതേ എന്ന് പറയും അല്ലേ? തത് പ്രമാണ. അനുഭവമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രമാണം. അനുഭവിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ മനസ്സിലാവും, ഇതൊന്നും അല്ലാട്ടോ വേണ്ടത്, ഇതൊന്നും അല്ലാട്ടോ വേണ്ടത്, ഇതൊന്നും അല്ലാട്ടോ വേണ്ടത്. ഇത് മനസ്സിലായി യയാതി മഹാരാജാവിനിപ്പോൾ മനസ്സിലായി ഇഹലോക സുഖസൗകര്യങ്ങളുടെ പിന്നാലെ ഓടിപ്പോയിട്ട് കാര്യമില്ല. അത് ഇനി ആരോടാ ആദ്യം പറയേണ്ടത്? അത് തൻ്റെ ഭാര്യയോട് തന്നെ പറയാം എന്ന് വിചാരിച്ച് ഭാര്യയായ ദേവയാനിക്ക് വിരക്തി ഉറയ്ക്കുവാനായി മഹാരാജാവ് ഒരു വലിയ പാട്ട് പാടി. തൻ്റെ ജീവിതം തന്നെയാണ് പാട്ടായിട്ട് അനുഭവമായിട്ട് അദ്ദേഹം ഭാര്യയെ പറഞ്ഞ് കേൾപ്പിക്കുന്നത്. വിവേകമാണ് ജീവിതത്തിലതാ ഉണ്ടാവേണ്ടത്. ആ വിവേകത്തിനനുസരിച്ച്, വിവേകം എന്ന് പറഞ്ഞാൽ തന്നെ വിനയം, വിശേഷേണ ഉള്ളതായിരിക്കുന്ന നയം, വിവേകത്തോടു കൂടിയിട്ട് ജീവിക്കാനായിട്ട് സാധിക്കണം. വേർതിരിച്ച് അറിയാനുള്ളതായ ഒരു കഴിവ്. മാറി നിന്ന് ചിന്തിക്കുന്ന സമയത്തെ എന്താണ് തൻ്റെ ജീവിതത്തിലെ ദുഃഖത്തിന് കാരണം എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഒരു ആടിൻ്റെ കഥയായിട്ടാണ് വർണ്ണിക്കുന്നത്. ബസ്ത ഏകോ വനേ കശ്ചിത് വിജുന്നൻ പ്രിയമാത്മന. ഒരു ആണാട് അങ്ങനെ നടന്ന് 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 കാട്ടിലൂടെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കിണറിൽ ഒരു പെണ്ണാനയെ കണ്ടു. ഇങ്ങനെ പെണ്ണാടിനെ കണ്ടതോടുകൂടി അതിനെ രക്ഷപ്പെടുത്താനുള്ള ആഗ്രഹം. ഇപ്പം കണ്ണ് മെല്ലെ ശരീരത്തിനോട് ചോദിച്ചു, നിനക്കിപ്പോൾ ഇതിനെ രക്ഷപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ടോ? അപ്പം ശരീരം പറഞ്ഞു, നീ വേണമെന്നുണ്ട് വെച്ചാൽ അതിനെ രക്ഷപ്പെടുത്തിക്കോ, എന്നാൽ എനക്ക് സുഖമായിട്ട് രണ്ടു പേർക്കും കൂടി സുഖമായിട്ട് ഇതാ ജീവിക്കാം.
അപ്പോൾ നമ്മളുടെ ജീവിതത്തിലെ അനവധി കള്ളന്മാരിൽ ഏറ്റവും പ്രധാനിയായിരിക്കുന്ന ഒരു കള്ളനാണ്, ഇന്ദ്രിയങ്ങളിലെ ഏറ്റവും പ്രധാനിയായിരിക്കുന്ന ഒരു കള്ളനാണ് കണ്ണ് എന്ന് പറയാം. കണ്ണുകൊണ്ട് കാണുന്ന സമയത്താണ് അത് തൻ്റേതാക്കണം തൻ്റേതാക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുക. ആലോചിച്ച് നോക്കൂ, ഭാഗവതത്തിലെ ഓരോരോ ഉദാഹരണവും. ഭരത മഹാരാജാവിൻ്റെ ചരിത്രം. ഭരത മഹാരാജാവ് ഒന്നും വേണ്ട എന്ന് വിചാരിച്ച് കാട്ടിൽ തപസ് ചെയ്യാൻ പോയതാ. പക്ഷേ ഗണ്ഡകി നദിയിൽ നിന്ന് വെള്ളമെടുത്ത് സന്ധ്യാവന്ദനത്തിന് വെള്ളമെടുക്കുന്ന സമയത്ത് ഒരു മാൻകുഞ്ഞ് തൻ്റെ കാലിൻ്റെ അടുത്ത് കൂടെ വന്നപ്പോൾ ആ മാൻകുഞ്ഞിനെ രക്ഷപ്പെടുത്തണം എന്നുള്ള ആഗ്രഹം അല്ലേ. അതോട് കൂടിയിട്ട് അദ്ദേഹത്തിന് പിന്നെ എത്രയെത്ര ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് ഇതാ വന്നു. ഇതേപോലെ കണ്ണുകൊണ്ടൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അത് തൻ്റേതാക്കണം എന്നുള്ള ആഗ്രഹം. ഇവിടെ അജാമിളൻ്റെ ചരിത്രം, അജാമിളൻ്റെ ചരിത്രം ഈ യയാതി മഹാരാജാവിൻ്റെ ചരിത്രം തമ്മിൽ നല്ല ബന്ധമുണ്ട്. അജാമിളൻ എന്ന് പറഞ്ഞാൽ തന്നെ അതന്നെ ഒരു ആടിൻ്റെ കഥയാണ് അല്ലേ. അജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആട് എന്നർത്ഥമുണ്ട്, അജം അല്ലേ, ആട് എന്നർത്ഥമുണ്ട്. അപ്പം ആടിൻ്റെ കഥയാണ്. അജാമിളനും ഇത് തന്നെയല്ലേ പറ്റിയത്. കണ്ണുകൊണ്ട് കാതുകൊണ്ട് കേട്ടു. നല്ലൊരു പാട്ട് കേട്ട സമയത്ത് കാത് മെല്ലെ കണ്ണിനോട് പറഞ്ഞു, കണ്ണെ ഇത്ര നന്നായിട്ടത് പാടുന്നുണ്ട് വെച്ചാൽ ആ സ്ത്രീയെ കാണാനും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് കാണണമെന്നുണ്ട് വെച്ചാൽ നീ എൻ്റെ കൂടെ പോന്നോ. കണ്ണ് മെല്ലെ കാലിനോട് ചോദിച്ചു, കാല് എന്താ എൻ്റെ അഭിപ്രായം എന്താ, നീ പോരുന്നുണ്ടോ എൻ്റെ കൂടെ ചോദിച്ചു. ഇങ്ങനെ ഈ അജാമിള ബ്രാഹ്മണൻ തൻ്റെ എല്ലാവിധ ഇന്ദ്രിയവും ആ സ്ത്രീയുടെ അടുത്ത് കൊണ്ടുപോയി വെച്ചതുപോലെ ഇപ്പോൾ ഈ ആണാട് ആ കിണറിൽ കിടക്കുന്നതായ പെൺ പെണ്ണാടിനെ കണ്ടതോടുകൂടി അതിനെ രക്ഷപ്പെടുത്തണം എന്നുള്ള ആഗ്രഹം. ആലോചിച്ച് നോക്കൂ, എത്ര പ്രയാസമുണ്ട്. തൻ്റെ കൊമ്പ് കൊണ്ട് ഈ കിണറിൻ്റെ നാലു ഭാഗത്തുള്ള മണ്ണിങ്ങനെ മാറ്റുക എന്ന് പറഞ്ഞാൽ എളുപ്പമായിട്ടുള്ള കാര്യം ഇയാൾ തന്നെ ചെയ്തു അത്രേ. അങ്ങനെ ആ പെണ്ണാടിനെ രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തിയത് മാത്രമല്ല, അതിനോട് കൂടിയിട്ട് താമസിച്ച് താമസിച്ച് സോത്തീര്യകൂപാൽ ശുശ്രോണീതമേവ ചഗമേ കില തയാവൃതം സമുദ്വീക്ഷ്യ ബഹ്യോജ കാന്തകാമിനി പീവാനം ശ്മശ്രുളം പ്രേഷ്ഠം മീഢ്വാംസം യാഭകോവിദം. ഈ ആണാട് എന്ന് പറഞ്ഞാലോ അതികേമനായിട്ടുള്ള ആളാത്രേ, ആര് കണ്ടാലും ഒന്ന് നോക്കും. അപ്പൊ അത്ര സൗന്ദര്യത്തോടു കൂടിയ ആണാടിനെ പല പെണ്ണാടുകളും പിന്നാലെ പിന്നാലെ ദാ വരുന്നുണ്ട്. അങ്ങനെ അവരോട് കൂടിയിട്ട് ഇതാ ജീവിക്കാനായിട്ട് ദാ സാധിച്ചു. ഇങ്ങനെ തൻ്റെ ജീവിതത്തിനെ തന്നെ ഒരു ആടിൻ്റെ കഥയായിട്ട് തൻ്റെ ഭാര്യയോടതാ പറഞ്ഞ് കേൾപ്പിക്കണു.
ഈ സ്ത്രീകൾക്ക് അധീനനായി ഇങ്ങനെ ജീവിച്ച് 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 അവസാനം വയസ്സായിട്ട് ദാ തീർന്നു. തൻ്റെ ഓരോരോ നല്ല ദിവസങ്ങളും ഇല്ലാതായിട്ട് തീരുന്നത് ആർക്കും അറിയാനായിട്ട് ദാ സാധിക്കുന്നില്ല. തൻ്റെ ആ ജീവിതത്തിൽ പെണ്ണാടിനോടുകൂടി പല ആളുകളോടും കൂടിയിട്ടിങ്ങനെ സന്തോഷിച്ച് ജീവിച്ചതിനെ പറ്റിയിട്ടൊക്കെ മഹാരാജാവ് ഒരു കഥയായിട്ട് ദാ പറഞ്ഞ് കൊടുക്കണു. വിഷയസുഖങ്ങൾ അനുഭവിച്ച് ഒരിക്കലും അതിനെ മതിയെന്ന് പറയാൻ ഒരാൾക്കും ഇതാ സാധിക്കില്ല. ന ജാതു കാമ കാമാനാം ഉപഭോഗേന ശാമ്യതി, അല്ലേ? അഗ്നിയിലേക്ക് നെയ്യ് ഒഴിക്കണത് പോലെ അഗ്നിയിൽ നെയ്യ് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും അഗ്നി ആളിക്കത്തുന്നല്ലാതെ ഒരിക്കലും ആ അഗ്നി കെട പതിവില്ല. അതുകൊണ്ട് എന്ത് വേണം? കഴിയുന്നതും അതിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ മാറ്റി നിർത്തുകയാണ് ഇതാ വേണ്ടത്. ഇങ്ങനെ ജരാനര വരുന്നത് പോലും നമ്മളത് അറിയണില്ല. ഓരോരോ ദിവസവും തന്നിൽ നിന്ന് ഇല്ലാതാവുന്നതിനെ നമ്മളത് ആലോചിക്കുന്നില്ല. ബലവാൻ ഇന്ദ്രിയഗ്രാമോ വിദ്വാംസമപി കരിഷതി. അറിവുള്ളതായിരിക്കുന്ന ആളുകൾ ഈ സ്ത്രീ സംഘത്തിനെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ് ഇതാ വേണ്ടത്. പിന്നെയും പിന്നെയും അത് തന്നെ അനുഭവിക്കണം അനുഭവിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് തൻ്റെ ജീവിതം ഇല്ലാതായിട്ടതാ തീരണു. തൻ്റെ ആ ജീവിത കഥയെ അദ്ദേഹം തൻ്റെ ഭാര്യയോടതാ വർണ്ണിച്ചു. സതത്ര നിർമുക്ത സമസ്തസംഗ ആത്മാനുഭൂത്യാ വിധുതത്രിലിംഗ പരേമലേ ബ്രഹ്മണി വാസുദേവേ ലേഭേ ഗതിം ഭാഗവതിം പ്രതീതാ ക്ഷണേന മുമുചേ നീടം ജാതപക്ഷ ഇവ ദ്വിജ. ജ്ഞാന വൈരാഗ്യങ്ങളാകുന്ന ചിറക് മുളച്ച് ആ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് വെച്ചാൽ എല്ലാവിധ സംഘത്തിനെയും ജീവിതത്തിൽ മാറ്റി നിർത്തുക തന്നെയാണ് ഇതാ വേണ്ടത്. അതല്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾ, കുട്ടികളുടെ കുട്ടികൾ, കുട്ടികളുടെ കുട്ടികളായി അവരോട് കൂടിയിട്ടുള്ള ആ സ്നേഹം കൊണ്ട് തൻ്റെ ജീവിതം കഴിഞ്ഞു പോകുന്നത് നമ്മളത് അറിയില്ല. അങ്ങനെ തൻ്റെ ജീവിതത്തിനെ ഒരു ആണാടിനോടും പെണ്ണാടിനോടും ഉപമിച്ച് യയാതി മഹാരാജാവ് ദേവയാനിക്ക് തൻ്റെ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നതായ ഒരു വലിയ പാട്ടാണ് ഈ അധ്യായത്തിലിതാ വർണ്ണിച്ച് സമർപ്പിച്ചിട്ടുള്ളത്. സർവഭൂതാധിവാസായ ശാന്തായ ബൃഹതേ നമ. ശാന്തി അത് ഭഗവാന്റെ അടുത്ത് മാത്രമാണ്. ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ ഉപാസിക്കുമ്പോഴാണ് ശാന്തി ഇതാ ഉണ്ടാവുക. ഭക്തി ശാസ്ത്രമാണ് ശ്രീമദ് ഭാഗവതം. അതുകൊണ്ട് ഭക്തി ഉണ്ടാവണേ, ഭക്തി ഉണ്ടാവണേ എന്ന് നമുക്കും ആ ഭഗവാനോടിതാ യയാതി മഹാരാജാവ് പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.